നവരാത്രിയിൽ പൂജ വയ്ക്കുന്നത് ഇന്നാണ്. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് പഠിക്കുന്ന പുസ്തകങ്ങളും മറ്റ് പഠനോപകരണങ്ങളും അതേപോലെ തന്നെ ആയുധങ്ങളും തൊഴിലുപകരണങ്ങളും സരസ്വതി ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജിക്കുന്ന ചടങ്ങാണ് പൂജവയ്പ്. ഇത് വിദ്യാരംഭത്തിനും അറിവിനും ബുദ്ധിക്കും ഐശ്വര്യത്തിനും പ്രാധാന്യം നൽകുന്നു. ശരത് നവരാത്രി ഉത്സവത്തിന്റെ ഒരു പ്രധാന ചടങ്ങാണ് ഈ പൂജവയ്പ്. പൂജ വയ്ക്കുന്നത് ഇങ്ങനെയാണ്. പൂജ വയ്ക്കുന്നതിനുള്ള സ്ഥലമോ പൂജാമുറിയോ ശുദ്ധീകരിച്ച് പഠനോപകരണങ്ങളും തൊഴിൽ ഉപകരണങ്ങളും ആയുധങ്ങളും ദേവിയുടെ മുന്നിൽ ശുദ്ധിയോടെ ഭക്തിയോടെ സമർപ്പിച്ച് വയ്ക്കണം. 2025 സെപ്റ്റംബർ മാസം 29-ാം തീയതി ഇന്ന് തിങ്കളാഴ്ച സന്ധ്യയ്ക്കാണ് പൂജ വയ്ക്കേണ്ടത്. ചന്ദനം, കുങ്കുമം, അരിപ്പൊടി എന്നിവ കൊണ്ട് അലങ്കരിക്കാവുന്നതുമാണ്. പൂജയെടുക്കുന്ന വിജയദശമി ദിനം നവരാത്രിയുടെ സമാപന ദിവസമാണ്. ഇത് ഒക്ടോബർ 2 വ്യാഴാഴ്ചയാണ്. പൂജയ്ക്ക് വച്ച പുസ്തകങ്ങൾ ഏതെങ്കിലും ഒന്നെടുത്ത് വായിച്ച് വിദ്യാരംഭം കുറിക്കാവുന്നതാണ്. അതിനുശേഷം മണ്ണിലോ ഉണക്കലരിയിലോ ഓം ഹരിശ്രീ ഗണപതയേ നമ എന്നെഴുതിയും അക്ഷരമാല എഴുതിയും വിദ്യാരംഭം പൂർത്തിയാക്കാവുന്നതാണ്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് ഇന്നു മുതൽ പൂജയെടുക്കുന്നതുവരെ കുറച്ചുനേരം ഭക്തിയോടെ ജപിക്കണം. ഇതുകൂടാതെ ഓം സം saraswsthi ദേവി നമ എന്ന മൂലമന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് വളരെ വേഗത്തിലുള്ള സരസ്വതി കടാക്ഷത്തിന് വഴിയൊരുക്കുന്നതുമാണ്.